ആ നമസ്കാരം ഗെയ്സ്, ഞാനിപ്പോൾ ഉള്ളത് തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലാണ്. തിരുവനന്തപുരത്തേക്കുള്ള യാത്രയിലാണ്. വന്ദേ ഭാരതിൽ പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് ഹാൻഡിക്രാഫ്റ്റിൽ നിന്ന് എൻ്റെ കൂട്ടുകാരൻ ദാ സുരേഷ് ബാബു ഒരു പുട്ടുകുടം വാങ്ങിക്കാൻ, പുട്ട് കുറ്റി വാങ്ങിക്കാനുള്ള ഒരു ഒരുക്കത്തിലാണ്. അപ്പം മുളം കുറ്റി ആയതുകൊണ്ട് ഞാൻ പറഞ്ഞത് വേണ്ട, ചിലപ്പോൾ നമ്മൾ പുട്ടുകുടത്തിൽ കറക്റ്റായാലും പല അളവാണല്ലോ, അതുകൊണ്ട് ഒരു ചിരട്ടപ്പുട്ടിൻ്റെ സാധനം വാങ്ങിക്കാം, എങ്കിൽ പിന്നെ ഒരു ചിരട്ടപ്പുട്ടിൻ്റെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. നമ്മളതിൽ ആദ്യത്തെ യാത്രയാണേ. നമ്മളവിടെ കുറേ ആൾക്കാരുണ്ട്, അവരെല്ലാം ആദ്യത്തെയാണ് വന്ദേ ഭാരതിലെ ആദ്യ യാത്ര. എങ്ങനെയൊക്കെ ഇരിക്കുമെന്ന് നമുക്കൊന്ന് കയറിയിട്ട് നോക്കാം. എല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
അപ്പൊ ചിരട്ടപ്പുട്ട് വീട്ടിൽ അവിച്ചു തരണം കേട്ടോ. എനിക്ക് ഞാൻ വീട്ടിൽ വരും, ചിരട്ടപ്പുട്ട് അവിച്ചു തരണം.
നമ്മുടെ ഫ്രണ്ട് ശ്രീ മുരുകൻ്റെ മകൻ്റെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കുവാനാണ് നമ്മളെല്ലാം തൃശ്ശൂരെത്തിയത്. ആ കൃത്യസമയത്ത് തന്നെ ആറ് പതിമൂന്ന് വന്ദേ ഭാരത് വന്നുകൊണ്ടിരിക്കണം. അടിപൊളി സൂപ്പർ ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ് വന്ദേ ഭാരത്. അതിങ്ങനെ നമ്മൾ സി സെവൻ ആണ് നമ്മളെ കോച്ച്. അപ്പം ഇനി കയറിയിട്ട് നോക്കാം. മൂന്ന് മിനിറ്റ് ഹാൾട്ടുള്ളൂ. വണ്ടി നിർത്തിയതിന് ശേഷം ഡോറ് തനിയെ ഓപ്പൺ ആവും, എന്നിട്ട് കയറാൻ കൊടുത്താൽ എല്ലാവരും അതുകൊണ്ട് പെട്ടെന്ന് ചാടി കയറാൻ നോക്കിയിട്ട് ഞാനും കയറി. സൂപ്പർ അടിപൊളി അടിപൊളി സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്. ആ ശരിക്കും സ്പേസ് ഒക്കെ ഉണ്ട്. ഇതാ ലഗേജ് വെക്കാൻ നല്ല സ്പേസ് ഉണ്ട്. ഇനി ലെഗൊക്കെ വെക്കാൻ വേണ്ടിയ സ്പേസ് ഉണ്ട്. കാലൊന്നും മുട്ടത്തില്ല. സുരേഷാണെങ്കിൽ നല്ല ഹൈറ്റുള്ള മനുഷ്യനാണ്, മുട്ടൊന്നും മടക്കിയിരിക്കാൻ പറ്റില്ല. ഇതിലൊരു സൂപ്പറായിട്ടിരിക്കും, ഒരു കുഴപ്പമില്ല. നമ്മളെ സീറ്റ് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് എല്ലാവരും സീറ്റൊക്കെ നോക്കി പിടിക്കുകയാണ്. ട്രെയിൻ കറക്റ്റ് മൂന്ന് മിനിറ്റ് മാത്രം കഴിഞ്ഞാൽ ട്രെയിൻ കറക്റ്റ് സമയത്തിന് വിട്ടിട്ടുണ്ട്. ആ ഫ്രണ്ടിലായിട്ടൊരു ഡിസ്പ്ലേ കാണുന്നുണ്ട്. ആ ഡിസ്പ്ലേയിൽ സ്പീഡ്, കിലോമീറ്റർ, അടുത്ത സ്റ്റേഷൻ എല്ലാം എഴുതി കാണിക്കും. അപ്പോൾ അത് നോക്കിയാൽ മതി, നമുക്ക് സുഖമായിട്ട് അറിയാം എന്തുമാത്രം സ്പീഡിൽ പോകണം, അടുത്ത എവിടെ എത്തും. അപ്പോൾ കുറച്ച് കഴിച്ചപ്പോൾ എന്താ കുറച്ച് സ്നാക്സ് കൊണ്ടുവന്നത്, ഒരു ബിസ്ക്കറ്റ്, എനിക്കൊരു മസാല ടീ മസാല ടീ ഇനിയിപ്പോൾ എങ്ങനെയാണെന്തോ ഒരു ടീ കലക്കാനുള്ളൊരു സ്റ്റിക്കും.
എന്ത് കിട്ടി എന്ത് കിട്ടി വന്ദേ ഭാരത് സുരേഷ് സാർ എന്ത് കിട്ടി? ഇതാ പോയി. എന്ത് കിട്ടി? ടീയാ കോഫിയാ? കോഫി മിക്സാ?
കുറച്ച് ചൂടുവെള്ളം കൂടെ കൊണ്ട് തന്നു. ചായയുടെ അറിഞ്ഞൂടാത്തൊരു ചായ ഇട്ട് പഠിച്ചിട്ട് വേണം വന്ദേ ഭാരതിൽ കയറാൻ, അല്ലെങ്കിൽ ചായ ഒന്നും കുടിക്കാക്കൂല. അതാ എല്ലാവരും ചായയൊക്കെ ഇട്ട് കുടിക്കുകയാണ്. ആ അങ്ങനെ ഞാനും ഒരു ചായ ഉണ്ടാക്കി. ഇതാ നല്ല ചായയാണ്. ഇത് ഫുള്ള് മസാല മൊത്തം ഇട്ട് കലക്കിയിട്ട് ചായ ഉണ്ടാക്കിയില്ലെങ്കിൽ ചായ നല്ലതായിട്ടിരിക്കില്ല. അപ്പോൾ അത് വീട്ടിൽ കൊണ്ടുപോകാൻ നോക്കണ്ട, അതുകൊണ്ട് ഫുള്ള് മിക്സ് ചെയ്യണം. അങ്ങനെയൊക്കെ ചായ ഇട്ട് പഠിക്കാൻ പറ്റുള്ളൂ. ഇതാ എല്ലാവരും ചായയൊക്കെ ഇട്ട് സ്നാക്സൊക്കെ തിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആരോടെങ്കിലും ചോദിക്കാം, സുരേഷ് സാറിൻ്റെ ഒന്ന് ചോദിച്ചു നോക്കാം.
കാലിയായിട്ട് കിട്ടുമ്പോഴത്തേക്ക് മതിയായിക്കോളും.
സാറേ, വന്ദേ ഭാരതിലെ ആദ്യത്തെ യാത്രയാണ്, എങ്ങനെയുണ്ട്?
ഓ, എൻ്റെ ആദ്യത്തെ യാത്ര കൊള്ളാം, അടിപൊളി.
അടിപൊളി.
ഒന്നുമില്ലെങ്കിൽ ചായ ഇടാനെങ്കിലും അവർ പഠിക്കും.
ചായ ഇടാനൊക്കെ പഠിപ്പിച്ചല്ലേ? എന്നെ എത്ര ആദ്യത്തെയാണ്. എങ്ങനെ വൃത്തിയൊക്കെ ഉണ്ടല്ലോ ട്രെയിൻ. ചായ ഇടാൻ പറിച്ചു. ഒരു ഒരു ടിക്കറ്റിന് ഒരു സ്നാക്സും ഒരു ടീയും ഫ്രീ.
അത് കിട്ടി.
ആ ഓക്കെ. അപ്പോൾ അന്നേരം ചായ ഇടാൻ പഠിച്ച് കൊള്ളാം. അപ്പോൾ ഇതിനൊക്കെ ട്രെയിനുകൾ വീണ്ടും വരണമല്ലേ? അതെ.
വരണമെന്ന് മാത്രമല്ല, നമ്മൾ നമുക്കിതൊന്നും സ്വപ്നം കാണാൻ പറ്റുന്നില്ലല്ലായിരുന്നു ഒരു കാലത്ത്.
ഏ ഏ
കാരണം കയറാൻ ഇറങ്ങുന്ന പിന്നെ എന്താണ് ബാത്റൂമും ടോയ്ലറ്റ് റൂമൊക്കെ ഉള്ള അതൊക്കെ മാറി ഇത്രയും സൗകര്യം ഇത്രയും സൗകര്യമൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരള ജനതയുടെ ഒരു ആഗ്രഹം തന്നെയായിരുന്നു, അതിനൊരു പൂർത്തീകരണം തന്നെ.
അതെ. ഓ മേഡം തന്നെ, മേഡത്തിൻ്റെ ഫസ്റ്റ് യാത്രയാണ്. സൂപ്പർ അല്ലേ? ഫസ്റ്റ് യാത്ര, ഫസ്റ്റ് യാത്ര സൂപ്പർ ആയില്ലേ? വന്ദേ ഭാരതം.
ഒരു ഏഴര മണി കഴിഞ്ഞപ്പോൾ എന്താ ഫുഡ് ഇതാ ഇങ്ങനെ കൊണ്ടുവന്ന്, ആ തൈര്, അച്ചാറ്, അത് ചപ്പാത്തി, ചപ്പാത്തിയാണ് ചപ്പാത്തി, അത് ചിക്കൻ കറി, പിന്നെ റൈസ്, ഒന്ന് റൈസ്, ഒന്ന് വെജിറ്റബിൾ കറി, ഇത്രയും സാധനമാണ്.
തൈര്, ഒരു ഒരു സാധനം
ഇത് നോൺ വെജ്. ഇതാ ഇതിനൊരു ഒരു ഡിന്നർ കിറ്റും കൂടെ ഉണ്ട്. അതിനകത്തൊരു സ്പൂണും കാണും ഇളക്കാൻ വേണ്ടി. ഇതാ സുരേഷ് ബാബുവും ഭാര്യയും അപ്പോൾ തന്നെ പൊട്ടിച്ചിരുന്ന് തിന്നാൻ പോവുകയാണ്.
കഴിച്ച് കഴിക്കുക, വിശക്കുന്നു.
ഇതാ അതിനകത്ത് നോക്കാം നമുക്ക് എങ്ങനെയുണ്ടതാ.
നോക്കട്ടെ, കഴിക്കണം. ഐസ്ക്രീം അല്ല, ഐസ്ക്രീം നേരത്തെ കഴിച്ചതാ. സുരേഷ് സാറിൻ്റെ കംപ്ലീറ്റ് ഫുള്ള്. ഇത് വന്ദേ ഭാരതിൻ്റെ കൂടെ ഫ്രീ കിട്ടുന്ന സാധനമല്ല, കാശ് കൊടുത്ത് വാങ്ങിച്ചതാണ്. ആരും ഇത് കണ്ടിട്ട് വന്ദേ ഭാരതി വന്ന് കയറി എനിക്ക് ഫുഡ് കിട്ടിയില്ല എന്ന് പറഞ്ഞ് ബഹളമൊന്നും വെക്കാൻ പാടില്ല. ഇത് ഓർഡർ ചെയ്തുള്ള സാധനമാണ്.
ആ ഗെയ്സ് ഊണെല്ലാം കഴിച്ച് ഇനി ഒന്ന് ബാത്റൂം ഒന്ന് പോയി നോക്കാം, എങ്ങനെ കൊണ്ടൊന്ന് നോക്കാമല്ലോ. അതാ ഇവിടെ ഒന്ന്. പിന്നെ വേറെ കാര്യം, ഇവിടെ ഞാൻ ശ്രദ്ധിച്ചത് ചാർജിങ് പോർട്ട് എന്ന് പറഞ്ഞാൽ എവിടെയൊന്നും കാണാൻ പറ്റിയില്ല. അങ്ങ് ഫ്രണ്ടിൽ എവിടെയെങ്കിലും കാണുമായിരിക്കും. ഒരു സൈഡിൽ രണ്ട് ബാത്റൂം, ഒരു സൈഡിൽ ഒരു ബാത്റൂം. ഇതാണ് അവസ്ഥ. നമുക്കൊരു കാര്യം ചെയ്യാം, ആരുടെയെങ്കിലും ചോദിക്കാം അവരെന്താണ് പറഞ്ഞതെന്ന് അറിയാൻ. ഹലോ ഗെയ്സ്, ഞാൻ ഇന്ത്യൻ ബാത്റൂമിനകത്ത് കയറി നോക്കി. അതിനകത്ത് അവസ്ഥയെന്ന് പറഞ്ഞാൽ ക്ലോസറ്റ് നിറയെ വെള്ളം കെട്ടിക്കിടക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് അവർ വന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. ഞാൻ അതുകൊണ്ട് വീഡിയോ ഒന്നും എടുത്തില്ല. അത് എന്തായാലും യൂറോപ്യൻ ബാത്റൂമിനകത്ത് കയറി അതിൻ്റെ ഒരു വീഡിയോ ഞാൻ എടുത്ത് ഇതാ കാണിച്ചു തരാം. അവിടെ കുഴപ്പമില്ല, ഫ്ലഷ് വർക്ക് ചെയ്യുന്നുണ്ട്, ടിഷ്യൂ പേപ്പറുണ്ട്, പിന്നെ ടാപ്പിൽ വെള്ളം കുഴപ്പമില്ല, ഗ്ലാസ് വേറെ പ്രശ്നമൊന്നുമില്ല, അത് കൊള്ളാം. പിന്നൊരു കാര്യം, വെളിയിലൊരു ഒരു വാഷ് ബേസ് ഇല്ല. ഈ അമ്മയുടെ യാത്ര എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു നോക്കാം.
വന്ദേ ഭാരതിലെ ആദ്യത്തെ യാത്രയാണ്, എങ്ങനെയുണ്ട്? ഏ സൂപ്പറായിട്ടുണ്ട്. ഫുഡൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? ഫുഡ് ഫുഡ് വേറെ എന്തെങ്കിലും ബാത്റൂമിന് വല്ല എന്തെങ്കിലും ബാത്റൂമുള്ള ഏ എണ്ണം എങ്ങനെയുണ്ട്? ബാത്റൂം കുറവാണോ? കുറവാണെന്ന് തോന്നുന്നുണ്ടോ? ഫീൽ ചെയ്യുന്നു. അതായത് ഇത്രയും അതിൽ കിടക്കുമ്പോൾ ആകെ ഒന്ന് ഒരു അവിടെ രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ ഇത്രയ്ക്ക് അല്ലേ? ഉണ്ടായിരിക്കണം. വാഷ് ബേസ് എന്ന് പറയുന്ന സാധനം ഇല്ല കൈ കഴുകാൻ.
ശരിയാണ്.
ആ കുട്ടികളൊക്കെ സന്തോഷത്തിലാണ്, അവരെല്ലാം ഓടിച്ചാടി കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെ പറഞ്ഞാലും യാത്ര അടിപൊളിയാണ്. വെളിയിലുള്ള ഡിസ്റ്റർബൻസും സൗണ്ടൊന്നുമില്ല, ക്ഷീണവുമില്ല. അപ്പോൾ ഒന്ന് മയങ്ങാം. മയങ്ങി എണീക്കപ്പോൾ തിരുവനന്തപുരം എത്തും. ദാ അങ്ങനെ നമ്മളിതാ തിരുവനന്തപുരം എത്തിയിട്ടുണ്ട്. അടിപൊളി യാത്രയായിരുന്നു. അപ്പോൾ ഇനി ഞാനും സുരേഷ് ബാബുവും വൈഫും കൂടെ ഒരു വണ്ടി പിടിച്ച് നേരെ വീട്ടിലോട്ട് പോകും. നമ്മളടുത്തടുത്താണ് താമസിക്കുന്നത്. മുരുകൻ്റെ മകൻ്റെ കല്യാണത്തിന് പോയതാണ്. അപ്പോൾ ഈ യാത്ര ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.